ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അൻസാരി സാഹിബ്, സമാദരണീയരായ ഷെയ്ഖ് സാഹിബ്, ഭാസുരേന്ദ്ര ബാബു സാർ, പാളയം ഇമാം ജമാൽ സാഹിബ്, ദാവൂദ് സാഹിബ്, ജമാഅത്തെ islami വനിതാ വിഭാഗം സംസ്ഥാന സമിതി അംഗം വി എ നസീമ സാഹിബ, പ്രിയമുള്ള സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിടരാനിരിക്കുന്ന ഒരു വിശ്വവസന്തത്തിന്റെ നാന്ദിയാണ് അറബ് വസന്തം എന്ന് മുൻ പ്രഭാഷകർ പറഞ്ഞു വെച്ചു. സാമ്രാജ്യത്വത്തിന് ദാസ്യവേല ചെയ്തിരുന്ന ഏകാധിപതികളും സർവാധിപതികളും സ്വേച്ഛാധിപതികളും അവർക്ക് കാലം കരുതി വെച്ച വിധികളുമായി ചരിത്രത്തിലേക്ക് മറയുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ ഏകാധിപതികളുടെ പതനം, ഏക ഏകാധിപതികളുടെ നിഷ്ക്രമമെന്നത്, പതനമെന്നത് അവിടെ പരിമിതമാവുകയില്ല. അവരെ പോറ്റി വളർത്തിയ സാമ്രാജ്യത്വത്തിന്റെ താൽപര്യങ്ങളിലായിരിക്കും ആത്യന്തികമായി ഈ പ്രഹരം ഏൽക്കുക എന്ന് നമുക്ക് തിരിച്ചറിയാനാവുന്നു. ചരിത്രത്തിൽ എക്കാലത്തെയും വലിയ സർവാധിപതിയായിരുന്ന സർവാധിപതികളുടെ പ്രതീകമായ ഫറവോന്റെ വിടവാങ്ങലിനെ കുറിച്ച് വിശുദ്ധ ഖുർആൻ ദുഹാൻ എന്ന അധ്യായത്തിൽ പരാമർശിക്കുന്നു. കം തറകൂ മിൻ ജന്നാത്തിൻ വ ഉയൂൻ വസുറൂഇൻ വ മഖാമിൻ കരീം വ നഅമത്തിൻ കാനൂ ഫീഹാ ഫാകിഹീൻ കദാലിക വ ഔറസ്നാഹാ ഖൗമൻ ആഖിരീൻ ഫമാ ബകത് അലൈഹിമുസ് സമാഉ വൽ അർദ് വമാ കാനൂ മുൻവരീൻ. എത്രയെത്ര അരുവികളും ആരാമങ്ങളും വയലേലകളും മണിമേടകളുമാണ് അവർ ഉപേക്ഷിച്ചു പോയത്. അവരാസ്വദിച്ചു പോന്ന എന്തെന്തെല്ലാം ജീവിത ഐശ്വര്യങ്ങൾ ഒക്കെയും പുറകിലുപേക്ഷിച്ച് അവർ പോയി. ഇതത്രേ അവർക്കുണ്ടായ പര്യവസാനം. നാം മറ്റൊരു ജനത്തെ ഈ വസ്തുക്കളുടെ അവകാശികളാക്കി. ആകാശമോ ഭൂമിയോ അവർക്കായി കരഞ്ഞില്ല, അവർക്കല്പവും അവസരം നൽകപ്പെട്ടതുമില്ല. ഈ ഖുർആൻ ഖുർആനിക വചനം ഒരിക്കൽ കൂടി നാം ഓർത്തു പോവുകയാണ്. സ്വേച്ഛാപ്രമത്തതയുടെ ആൾരൂപങ്ങളായി, ജനമർദ്ദകരായി സർവാഡംബരങ്ങളിലും കഴിഞ്ഞുകൂടിയിരുന്ന ഏകാധിപതികൾ നിന്ദ്യരായി, നിസ്സഹായരായി അഴുക്കുചാലുകളിലേക്കും അന്യദേശങ്ങളിലേക്കും തടവറകളിലേക്കും അഭയാർത്ഥനയുമായി കടന്നു കയറുമ്പോൾ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
ചരിത്രം ഇത്തരം ഏകാധിപതികൾക്ക് വിധിച്ചത് ചവറ്റുകൊട്ടയാണ് എന്നും ഒരു തുള്ളി കണ്ണുനീർ പോലും അർഹിക്കാത്ത തിരോധാനമാണ് അവർക്ക് വിധിക്കപ്പെട്ടത് എന്നും ഈ ഖുർആനിക വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ജനവിരുദ്ധ മർദ്ദക ഭരണകൂടങ്ങൾ കരുതിയിരിക്കുക എന്ന താക്കീത് അറബ് വസന്തം അന്തരീക്ഷത്തിൽ പ്രതിധ്വനിപ്പിക്കുന്നുണ്ട്. അറബ് വസന്തത്തിന്റെ പ്രതിധ്വനികൾ കേവലം അറബ് ദേശത്ത് മാത്രമല്ല, അങ്ങ് യൂറോപ്പിലും വീശിത്തുടങ്ങിയിരിക്കുന്നു എന്ന് വാൾസ്ട്രീറ്റിൽ നിന്ന് ആരംഭിച്ച് എഴുപതോളം രാജ്യങ്ങളിലേക്ക് പടർന്നു കയറിയ പ്രക്ഷോഭം സൂചിപ്പിക്കുന്നു. ആസുരതയുടെ തത്വശാസ്ത്രമായ മുതലാളിത്തം അത് സർവനാശങ്ങളും മനുഷ്യന് വിതച്ചുകൊണ്ടിരിക്കുകയും അസമത്വത്തിന്റെ ആഴക്കയങ്ങളിലേക്ക് ആ ജനതയെ തള്ളിവിടുകയും ചെയ്തപ്പോൾ അവരുടെ പ്രതിഷേധത്തിൽ പ്രതിധ്വനിച്ചു നിൽക്കുന്നത് കേവലമായ ഒരു ഭരണമാറ്റമല്ല, ആ വ്യവസ്ഥിതിക്ക് എതിരായ വ്യവസ്ഥിതി മാറ്റത്തിനുള്ള ശബ്ദമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാനാകുന്നു. മുതലാളിത്തം മനുഷ്യനെ ഒരിക്കലും പരിഗണിച്ചിട്ടില്ല. മനുഷ്യന് പകരം ലാഭത്തെയും നീതിക്ക് പകരം സ്വാർത്ഥതയെയും സമത്വത്തിന് പകരം ചൂഷണത്തെയും സഹകരണത്തിന് പകരം മാത്സര്യത്തെയുമാണ് അത് സ്വയം വരിച്ചത്. അത്തരം ജനവിരുദ്ധമായ തത്വശാസ്ത്രങ്ങളും അത്തരം വ്യവസ്ഥിതികൾക്കും നിലനിൽപ്പില്ല എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു വെക്കുന്നു. ഇന്നൽ ബാത്തില കാന സഹൂക, നിശ്ചയമായും മിഥ്യ തകരാനുള്ളത് തന്നെയാണ്. മഹാപ്രവാഹങ്ങൾക്ക് മീതെ കൗതുകം പരത്തി നുരഞ്ഞു പൊന്തുന്ന പതകളോടാണ് ഖുർആൻ ഇത്തരം വ്യവസ്ഥകളെ ഉപമിച്ചത്. എത്ര മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണെന്നിരിക്കലും തിരയു നുരയുടെ പതയുടെ നിലനിൽപ്പിന് ദൈർഘ്യമില്ല. കാണെ കാണെ അത് തിരോഭവിക്കും. ഫഅമ്മ الزبد فيذهب جفاء وأما ما ينفع الناس فيمكث في الأرض. എന്നാൽ നുരകളോ വറ്റിപ്പോകുന്നു, ജനങ്ങൾക്ക് ഉപകരിക്കുന്നതെന്തോ അത് ഭൂമിയിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. മുതലാളിത്തം മുതലാളിത്തത്തിന്റെ തകർച്ച ആസന്നവും അനിവാര്യവുമാണ് എന്ന് അനിവാര്യവുമായി തീരുന്ന ചരിത്ര സന്ദർഭത്തിൽ കൂടിയാണ് നാം ഉള്ളത്. നമുക്കറിയാം, വിമോചനമെന്ന സുന്ദര സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിനായി മനുഷ്യൻ പടുത്തുയർത്തിയ, മനുഷ്യൻ പടച്ചുണ്ടാക്കിയ, പരീക്ഷിച്ചു നോക്കിയ പ്രത്യയശാസ്ത്രങ്ങൾ അതിന്റെ ജന്മഗൃഹങ്ങളിൽ സ്വന്തക്കാരാൽ തന്നെ തച്ചു തകർക്കപ്പെടുകയോ അല്ലെങ്കിൽ വിചാരണക്കൂട്ടിലേക്ക് അവയെ ആനയിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന കാഴ്ചയ്ക്ക് നാം സാക്ഷിയാവുകയാണ്.
മനുഷ്യനെ നവീനതയിലേക്കും വികാസത്തിലേക്കും അഭിവൃദ്ധിയിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്ന സന്തുലിതവും ശാന്തിദായകവുമായ ഒരാഗോള സമത്വ ദർശനത്തെ കാലവും ലോകവും തേടുന്നു. ഇത്തരമൊരു ആഗോള വ്യവസ്ഥയായിരിക്കുവാനുള്ള ഇസ്ലാമിന്റെ ശേഷിയും സന്നദ്ധതയും മുൻകൂട്ടി കണ്ട സാമ്രാജ്യത്വ ശക്തികൾ ഇസ്ലാമിന്റെ മഹത്തും ബൃഹത്തുമായ ആശയം ജനഹൃദയങ്ങളിലേക്ക് എത്താതിരിക്കാൻ നടത്തിയ കുൽസിത ശ്രമങ്ങളുടെ ഫലമാണ് ഭീകരതയുടെ, അപരിഷ്കൃതത്വത്തിന്റെ, സ്ത്രീ വിരുദ്ധതയുടെ, ജനാധിപത്യ വിരുദ്ധതയുടെ, ബഹുസ്വരതയില്ലായ്മയുടെ പ്രതീകമായി ഇസ്ലാം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടത്. അവർ താൽപര്യപ്പെട്ട വികല ഇസ്ലാമിന്റെ പ്രതിനിധികളെ മുസ്ലിം സമൂഹത്തിൽ സൃഷ്ടിച്ചെടുത്തും ഇസ്ലാമിന്റെ നേർപ്രതിനിധാനങ്ങളായ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളെ അടിച്ചമർത്തിയും ഒറ്റപ്പെടുത്തിയും കാലമിത്രയും അവർ നടത്തിയ യത്നങ്ങൾ നീർക്കുമിളകൾ കണക്കെ ചിതറിത്തുടങ്ങുന്ന കാഴ്ചയാണെന്ന് ലോകത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ഇഷ്ടതോഴന്മാരായിരുന്ന ഏകാധിപതികളുടെ പതനത്തോടെ അവിടെ അടിച്ചമർത്തലുകൾക്ക് വിധേയമായിരുന്ന ഇസ്ലാമിസ്റ്റുകൾ ബഹുസ്വരതയുടെ താളൈക്യം തകരാതെ കാത്തുകൊണ്ട് എല്ലാ വിഭാഗങ്ങളെയും ലിംഗ, മത, കക്ഷി, ദേശഭേദമന്യേ ഒരുമിച്ചണിനിരത്തുന്ന ഒരു മഹാവിസ്മയത്തിനാണ് ലോകം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിനെതിരിൽ സാമ്രാജ്യത്വ ശക്തികൾ കൊണ്ടുചെന്നിട്ട അപവാദത്തിന്റെ ആവരണങ്ങൾ അവർക്ക് തന്നെ എടുത്തു മാറ്റേണ്ടി വരുന്നു. തവക്കുൽ കർമാന് നോബൽ സമ്മാനം പ്രഖ്യാപിച്ചുകൊണ്ട് Nobel committee chairman Thorbjorn Jagland പറഞ്ഞത്, ലോകത്തുടനീളം അലയടിച്ച ജനാധിപത്യ പ്രക്ഷോഭത്തിൽ ഇസ്ലാമും വനിതകളും വഹിച്ച പങ്കാണ് തവക്കുൽ കർമാന്റെ നേട്ടത്തിലൂടെ പ്രതിഫലിക്കുന്നത് എന്നാണ്. ഇസ്ലാമിനെ തന്നെ അപരിഷ്കൃതത്വത്തിന്റെ, ജനാധിപത്യ വിരുദ്ധതയുടെ, അതുപോലെ ഇസ്ലാമിലെ സ്ത്രീയെ പതിതത്വത്തിന്റെ അടയാളമായി അവതരിപ്പിച്ചു പോന്ന യൂറോപ്യർക്ക്, പാശ്ചാത്യ ശക്തികൾക്ക് തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു ഇസ്ലാം ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ ചാലകശക്തിയാണ് എന്നും ഇസ്ലാമിലെ പർദ്ദയിട്ട ഇസ്ലാമിലെ ഇസ്ലാമിസ്റ്റായ കർമാന്റെ കർമാൻ സമ്മാനിതയാവുന്നതിലൂടെ പ്രതിഫലിക്കുന്നത് ഇസ്ലാമിലെ വനിതകളുടെ മഹത്വമാണ് എന്നും അവർക്ക് പറയേണ്ടി വന്നിരിക്കുന്നു എന്നത് വലിയ ഒരു മാറ്റം തന്നെയാണ്. ഇസ്ലാം ഇതര മതങ്ങളെ പോലെ ഒരാത്മീയ ചൈതന്യം മാത്രമല്ല, ഉജ്ജ്വലമായ ശക്തിവിശേഷങ്ങളോടുകൂടിയ ഒരു വ്യവസ്ഥിതി കൂടിയാണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
ബർണാഡ് ഷാ പറയുകയുണ്ടായി, അടുത്ത നൂറ് വർഷത്തിനകം ഇംഗ്ലണ്ട് എന്നല്ല യൂറോപ്പ് തന്നെ ഭരിക്കുവാൻ ഏതെങ്കിലും മതത്തിന് സാധ്യതയുണ്ടെങ്കിൽ അത് ഇസ്ലാമിനായിരിക്കും എന്ന് പറഞ്ഞു വെക്കുകയുണ്ടായി. പ്രയോഗക്ഷമതയും വികാസക്ഷമതയും തെളിയിക്കപ്പെട്ട ദീർഘകാലം നിലനിന്നു പോന്ന ഒരു വ്യവസ്ഥിതിയാണ് ഇസ്ലാം. അതിന് ഭൗതി മാനുഷിക ധാർമ്മിക മൂല്യങ്ങളെ, ആത്മീയമായ വിലകളെ അതിന് ഉൾക്കൊള്ളാൻ കഴിയുന്നു. സോഷ്യലിസത്തിന്റെയും ജനാധിപത്യത്തിന്റെയും നന്മകളും മേന്മകളും അതിൽ സ്ഥാനം പിടിക്കുന്നു. ആത്മീയവും ഭൗതികവുമായ ക്ഷേമത്തെയും മോക്ഷത്തെയും അത് വാഗ്ദാനം ചെയ്യുന്നു. ബഹുസ്വരതയെ, ആധുനികതയെ അത് ഉൾക്കൊള്ളുന്നു. തൊഴിലാളി മുതലാളി വർഗീകരണമില്ലാതെ, പാശ്ചാത്യ പൗരസ്ത്യ ചേരി വിഭജനമില്ലാതെ, മത മതേതര തരംതിരിവുകളില്ലാതെ, അറബി അനറബി വ്യത്യാസമില്ലാതെ മനുഷ്യരെ ഒന്നായി കാണുന്ന സമത്വത്തിന്റെ നീതിയുടെ ദർശനമാണ് ഇസ്ലാം. ലോകം പ്രതീക്ഷാപൂർവം ഇന്ന് ഇസ്ലാമിലേക്ക് ഉറ്റുനോക്കുന്നു. നമുക്കറിയാം, ആധുനിക യൂറോപ്പ് സാമ്പത്തിക മാന്ദ്യത്തിന്റെ പ്രതിസന്ധിയുടെ ആഴക്കയങ്ങളിൽ അകപ്പെടുകയും സാമ്പത്തികമായ അസമത്വം ആ സമൂഹത്തെ ഒരു വിസ്ഫോടനത്തിന്റെ വക്കിലെത്തിച്ചു നിൽക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ പോലും യൂറോപ്പ് പോലും ഒരു പരിഹാരമെന്ന നിലയിൽ സാം ഇസ്ലാമിന്റെ സാമ്പത്തിക വ്യവസ്ഥയെ പഠിച്ചും പരീക്ഷിച്ചും കൊണ്ടിരിക്കുന്നു എന്നത് നാം മനസ്സിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ലോകം പ്രതീക്ഷാപൂർവം ഇസ്ലാമിനെ നോക്കിക്കാണുമ്പോൾ മുസ്ലിം സമൂഹത്തിന് കർത്തവ്യം ഏറെയുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഉടുസാർന്ന കർമ്മശാസ്ത്ര വീക്ഷണങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാനും ഇസ്ലാമിക ചൈതന്യത്തിന്റെ വിശാലതയിലേക്ക് മുസ്ലിം സമൂഹം ഉയരുകയും വളരുകയും ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം പ്രതീക്ഷകളിലും പ്രത്യാശകളിലും മുദ്രാവാക്യങ്ങളിലുമല്ല ഇസ്ലാം വിജയചക്രവാളങ്ങളെ തേടുന്നത് എന്നുകൂടി നാം തിരിച്ചറിയണം. കഠിനമായ പരിശ്രമങ്ങൾ അതിനാവശ്യമാണ്. ഇസ്ലാമിൽ ഇസ്ലാം വിഭാവന ചെയ്യുന്ന, ഇസ്ലാം നേതൃത്വം നൽകുന്ന ഒരു നീതിലോകം സംജാതം സംജാതമാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറെ പരിശ്രമങ്ങൾ ആവശ്യമുണ്ട്. ഇസ്ലാമിന്റെ മിഴിവാർന്ന മികവാർന്ന മാതൃകകളായി മുസ്ലിം സമൂഹം മാറേണ്ടതുണ്ട്. ഒപ്പം ഈ നന്മയുടെ മാർഗത്തിൽ സഹകരിക്കാൻ ആഗ്രഹിക്കുന്ന നന്മേച്ഛുക്കളായ മുഴുവൻ മനുഷ്യരെയും സഹകരിപ്പിച്ച് ഐക്യപ്പെടുത്തി മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു ആർജവം, ഒരു വിശാലത മുസ്ലിം സമൂഹത്തിന് ഉണ്ടാവേണ്ടതുണ്ട്. മനുഷ്യൻ മനുഷ്യന്റെ മേൽ ആധിപത്യം വാഴാത്ത നീതിയും ക്ഷേമവും സുരക്ഷിതത്വവും സമാധാനവും പുലരുന്ന, സഹകരണം നിറഞ്ഞു നിൽക്കുന്ന ഒരു ഉത്തമ വ്യവസ്ഥിതി പുലരുന്നതിന് ഉള്ള ഒരു നാന്ദിയാവട്ടെ.
ഈ അറബ് വസന്തം എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, അതിനായി പരിശ്രമിക്കണമെന്ന് വിനയപുരസ്സരം ഉണർത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.